Boche Gold and Diamonds. Buy now, pay later.
വല്ലപ്പുഴയിലെ കർഷകർക്കും തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും വേനൽക്കാല സംരക്ഷണ കിറ്റ് നൽകി. ഗ്രാമപഞ്ചായത്തിന്റെയും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും ആഭിമുഖ്യത്തിൽ നടന്ന പരിപാടി പ്രസിഡന്റ് അബ്ദുൾ ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാടിനകത്ത് വെയിലത്ത് വളരെ ഡയറക്റ്റായി ഏറ്റവും പെട്ടെന്ന് വെയിലേറ്റ് അല്ലെങ്കിൽ ആ, വെയിലിൻ്റെ ആഘാതമേറ്റ് അല്ലെങ്കിൽ സൂര്യാഘാതം പോലുള്ള വലിയ പ്രശ്നങ്ങളെ ഏൽക്കാൻ സാധ്യതയുള്ള ആളുകളാണ് കർഷകർ, അതുപോലെ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, അതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകളൊക്കെ. അപ്പോൾ ഇത്തരത്തിലൊരു പദ്ധതി ആ, ആരംഭിക്കുക അല്ലെങ്കിൽ ആ, നമുക്ക് ചെയ്യാമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ നമ്മൾ ആദ്യം തന്നെ ആലോചിച്ചത് കർഷകർക്ക് ആദ്യം കൊടുക്കുക. പിന്നെ ഏഹ്, നമ്മൾ അക്കൂട്ടത്തിൽ തന്നെ തൊഴിലുറപ്പ് തൊഴിലാളികളെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല. തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്ന് പറഞ്ഞാൽ വെയിലത്ത് ഏഹ്, നിന്ന് ജോലി ചെയ്യുന്നവരാണ്. രണ്ട് കൂട്ടരും എന്താണ്, നേരെ പ്ലെയിൻ സ്ഥലത്ത് നിന്ന് വർക്ക് ചെയ്യണവരായിരിക്കും. പാടങ്ങളോ ഏതെങ്കിലും ആ, വളപ്പുകളോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ ആ, ജോലി ചെയ്യുന്ന ആളുകൾ എന്നുള്ള നിലക്ക് ഏഹ്, നിങ്ങളെ ഏഹ്, ചേർത്ത് പിടിക്കുക, ഈ വെയിലിൻ്റെ ആഘാതം നിങ്ങൾക്ക് ഏൽക്കാതെ നിങ്ങളെ സംരക്ഷിക്കുക, അതിനാവശ്യമായ സാമഗ്രികൾ നിങ്ങൾക്ക് നൽകുക, അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകുക എന്നുള്ളതാണ്.
വൈസ് പ്രസിഡന്റ് പ്രദീപ സുദീപ് അധ്യക്ഷത വഹിച്ചു. Government Ayurveda dispensary medical officer doctor Shabana, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ രാധ, ബിന്ദു സന്തോഷ്, കൃഷി officer Deepa U V, M G N R E G S Vaishnavi, Vinod Prasad എന്നിവർ സംസാരിച്ചു. നൂറോളം കർഷകരും ഇരുന്നൂറോളം തൊഴിലുറപ്പ് തൊഴിലാളികളും പങ്കെടുത്തു. വേനൽക്കാല പാനീയം, ചർമ്മ സംരക്ഷണത്തിനുള്ള മരുന്നുകൾ, ശരീരത്തിന്റെ ചൂട് കുറയ്ക്കുന്നതിനുള്ള മരുന്നുകൾ എന്നിവ വേനൽക്കാല സംരക്ഷണ കിറ്റിൽ ഉൾപ്പെടും.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.